ജോയിന്റ് കൗൺസിൽ കട്ടപ്പന മേഖലാ സമ്മേളനം കട്ടപ്പന എസ് എൻ ഡി പി ഹാളിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ജി സജീബ് സജീബ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ജോലി കൊടുത്ത ഒരു സർക്കാരാണ്. പി എസ് സി മുഖേന ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ കഴിഞ്ഞ നാളുകളിൽ ജോലി കൊടുക്കുന്നതിന് നമ്മുടെ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും സിവിൽ സർവീസിനെ ബാധിക്കുന്ന ചില വിഷയങ്ങൾ നമുക്ക് പറയാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ജീവനക്കാർ സമരമുഖത്ത് ഒറ്റക്കെട്ടായി അണിചേരണമെന്ന് ജോയിന്റ് കൗൺസിൽ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പതിനൊന്നാം ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ ഇതുവരെ ജീവനക്കാർക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടില്ല. നിശ്ചിത വരുമാനക്കാരായ ജീവനക്കാരുടെ ജീവിത സാഹചര്യം അനുദിനം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. ജീവനക്കാരുടെ മേഖലയിൽ മുൻപ് ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കണം. ജൂലൈ ഒന്നിന് നടക്കുന്ന സംസ്ഥാന ജീവനക്കാരുടെ മാർച്ചും ധർണയും വൻ വിജയമാക്കണമെന്നും ജീവനക്കാർ സംഘടനാ വ്യത്യാസമില്ലാതെ രംഗത്തിറങ്ങണമെന്നും ജോയിന്റ് കൗൺസിൽ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കട്ടപ്പന എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ജോയിന്റ് കൗൺസിൽ മേഖലാ സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് ജയൻ പി സി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി മനോജ് ജോസഫ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാ ഭാരവാഹികളായ K S Rakesh, K Rajimol, Reeja V Nath, Pradeep Rajan, Anjana C P, Sibi Sebastian തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.